അഹങ്കാരം. അതിനകത്ത് ആർക്ക് കയറി നിരങ്ങാൻ പറ്റും?
ഈ മൈക്കുന്നതെന്ന് പറഞ്ഞാൽ വിട്ടുപോകുന്നത്, അതായത് സെബുവിന്റെ ഐഡിയോളജിയോ അല്ലെങ്കിൽ സെബുവിന്റെ ഇതിനുമായിട്ട് യോജിക്കാത്തവരുമായിട്ട് വിട്ടുപോകുക എന്നുള്ളതാണ് സെബു പറയുന്നത്.
എവിടെ? ആ, എന്തിനാ ചൊറിയും ചെലങ്ങുമായിട്ട് ഞാൻ ചേർന്നത് എന്തിനാണ്?
ഡിറ്റാച്ച് ചെയ്ത് പോവുക.
അല്ല നീ എന്തിനു ചൊറിയും ചെലങ്ങുമായിട്ട് ഞാൻ കയറണം കുട്ടി?
ആ, അതാണ് ഡിറ്റാച്ച് ചെയ്ത് പോവുക എന്നുള്ളത്. അതായത് ഒരു എഫേർട്ടും എടുക്കില്ല, ഒരു എഫേർട്ടും ഇല്ല.
സി വേണ്ട, അതിലെടുക്കുന്നു, നല്ല എഫോർട്ട് എടുക്കുന്നുണ്ട്.
ഈ പറയുന്ന ഐഡിയോളജിയുടെ
അല്ലല്ലല്ല, നല്ല എഫോർട്ട് എടുക്കുന്നുണ്ട്. നല്ല എഫോർട്ട് എടുത്ത് ഈ സത്യസന്ധതയുടെ ഭാഗമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കാൻ തൻ്റെ ഇടമുള്ളവരുമായിട്ട് മാത്രമേ സഹകരിക്കുന്നുള്ളൂ. അതിൻ്റെ വൃത്തികേട് പറഞ്ഞ് നടക്കുന്നവരായിട്ട് സഹകരിക്കലെന്ന് നല്ല എഫോർട്ട് ഇട്ട് വൃത്തി.
അതിനാണ് കംഫർട്ട് സോൺ, കംഫർട്ട് സോൺ എന്ന് പറയുന്നത്, അല്ലെ?
അല്ലല്ലല്ല, കംഫർട്ട് സോണല്ല, എൻ്റെ ക്ലാരിറ്റിയാണ്.
കംഫർട്ട് സോണിലാണ് സെബു. സെബു ആണെങ്കിൽ കംഫർട്ട് സോൺ വിട്ടിറങ്ങാൻ വേണ്ടി യാതൊരു താല്പര്യമുള്ള വ്യക്തിയല്ല. എന്നെ ഉപദ്രവിക്കരുത്, ഞാനും ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല.
എന്താവശ്യത്തിന്? ഇല്ല, അങ്ങനെയല്ല. എന്താവശ്യത്തിന് ഞാൻ എന്തിന് എൻ്റെ ക്ലാരിറ്റിയിൽ, എൻ്റെ കംഫർട്ടല്ല, എൻ്റെ ക്ലാരിറ്റിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് കംഫർട്ട് വേണ്ട. എൻ്റെ ക്ലാരിറ്റി, ഞാൻ ഞാനായിട്ടിരിക്കുന്ന അവസ്ഥ പ്രവർത്തിക്കുന്നതിൻ്റെ തുടർച്ചയാണ് എൻ്റെ ജീവിതം. അല്ലാണ്ട് ഇരുമ്പ് ഞാൻ വാരി കഴിക്കത്തില്ല. ഞാൻ ഭക്ഷണമേ കഴിക്കത്തുള്ളൂ. ഇരുമ്പ് കഴിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കത്തില്ല. കാരണം അതെൻ്റെ കംഫർട്ടല്ല, എൻ്റെ റിയാലിറ്റിയാണ്. ഞാൻ കംഫർട്ട് അന്വേഷിക്കുന്നില്ല. എനിക്ക് സുഖം വേണ്ട, എനിക്ക് ഒരു സുഖവും വേണ്ട. ഈ സുഖം അന്വേഷിക്കുന്നവരാണ് മറ്റുള്ളവരെ സുഖിപ്പിച്ച് വർത്താനം പറയുന്നത്. ഞാൻ ആരെയും സുഖിപ്പിക്കാൻ പോകുന്നില്ല. കാരണം എനിക്ക് സുഖം വേണ്ടെന്നേ. എനിക്ക് ഞാനായിട്ട് നിലനിൽക്കുന്ന അവസ്ഥ തെളിച്ച് അനുഭവിച്ച് തുടർന്നാൽ മതി. ഞാൻ ഞാനായിട്ടിരിക്കുന്ന പ്രവർത്തനം എന്താണ് അത് കൃത്യമായിട്ട്, ഒരു വിശ്വാസ പ്രമാണമല്ല. എന്നെ അനുഭവിക്കുന്നതിൽ എന്ത് കംഫോർട്ട്? അതിനകത്ത് കംഫോർട്ടൊന്നുമല്ല, അത് യാഥാർത്ഥ്യമാണ്. ഒരു വിട്ടുവീഴ്ചയുമില്ല, ഒരു നെഗോസിയേഷനും ഇല്ല. ഒരാളുമായിട്ട് പൊട്ടത്തരത്തിന് ഞാൻ തയ്യാറല്ല. തൻ്റെ ഇടമുള്ളവർക്ക് മാത്രം, തൻ്റെ ഇടമുണ്ടാ ഉണ്ടെങ്കിൽ മാത്രം, ഒരു കംഫർട്ടും നോക്കുന്നില്ല. ഞങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്നില്ല, പേസ്റ്റ് ഉപയോഗിക്കുന്നില്ല, ഇല്ല. ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ വൃത്തിയാക്കുന്നു. പാത്രം പോലും ഞങ്ങൾ സോപ്പിട്ട് കഴുകുന്നില്ല. മനസ്സിലായി? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ? ഞങ്ങൾ പാത്രം സോപ്പിട്ട് കഴുകുന്നില്ല, ഞങ്ങൾ സോപ്പിട്ട് കുളിക്കുന്നില്ല. ഞങ്ങൾ സോപ്പ്, ഞങ്ങൾ ചെരുപ്പിടുന്നില്ല.
ഇതിനെന്താ ധൈര്യം? ശീലം പോരെ പോരെ സെബു?
ഞങ്ങൾ നിലനിൽക്കുന്നുണ്ട്, രോഗമില്ല.
ശീലിച്ചാ പോരെ?
അല്ല, ഞങ്ങൾക്ക് രോഗമില്ല, ഞങ്ങൾ ആശുപത്രിയിൽ പോകുന്നില്ല. ഇനി വണ്ടി ഇടിച്ച് ആരെങ്കിലും കൊണ്ടുവേണേ കൊണ്ടുവരും.
സെബു, നമ്മൾ എണീറ്റിട്ട് രാവിലത്തെ ആദ്യത്തെ കർമ്മം പല്ല് തേക്കുന്നത് അത് എനിക്ക് വാ നാറിയിട്ടല്ല, അത് വല്ലവനും വാ നാറുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ആ, അങ്ങനെ വല്ലവനും നാറണമെങ്കിൽ പോട്ടെന്നേ. നാറ്റം അടിക്കുന്നവർ നമ്മളിട്ട് വരണ്ടെന്നേ.
ആ
അങ്ങനെയുള്ള കൂട്ടുകെട്ട് നമുക്കില്ല. പെർഫ്യൂം അടിച്ചിട്ടുള്ള കൂട്ടുകെട്ടില്ല, നമുക്ക് വേണ്ട.
ആ
ആ, നമുക്ക് പെർഫ്യൂം അടിച്ചിട്ടുള്ള കൂട്ടുകെട്ടില്ല.
അപ്പോ ആ
ആ, അങ്ങനെ നമ്മളെ മണിപ്പിച്ചിട്ട്,
അപ്പൊ അതാ ഞാൻ പറഞ്ഞ. അപ്പൊ ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു
അല്ലല്ല, നമ്മളെ മണിപ്പിച്ചിട്ടുള്ള കൂട്ടുകെട്ട് നമുക്കില്ല.
സെബുവിനെ കൂട്ടുള്ളവരെ സെബു തപ്പി ഒരു വളയത്തിൽ കൊണ്ടുവരിക.
ഇല്ല, വളയൊന്നുമില്ല.
അപ്പൊ മാത്രം സബുവിന് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു
ഇല്ല, വളയൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരതിരുമില്ല കുട്ടി, ഒരതിരുമില്ല. ഈ പ്രപഞ്ചം മുഴുവനും നമ്മൾ ഈ പ്രപഞ്ചത്തിന്റെ സർവ്വഭാഗത്തും ഒരുമിച്ച് നിൽക്കുക. ആരെല്ലാം നമ്മളോട് സഹകരിക്കാൻ തയ്യാറാണ് അവരൊക്കെ സഹകരിക്കും. ആരെയും വളയത്തിനകത്ത് ഒരു വളയവും ഇല്ല. വളഞ്ഞു ചാടാൻ തയ്യാറല്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ജീവജാലങ്ങളും സസ്യങ്ങളും സർവ്വതുമായിട്ട് ലയിച്ച് ഒരുമിച്ച്. ആഹാ, അങ്ങനെയാണ്. അല്ലാണ്ട് നമ്മളൊരു കണ്ടീഷനും ഉണ്ടാക്കുന്നില്ല. നിങ്ങൾക്ക് തെളിച്ചമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത്. ഞാൻ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ കണ്ടീഷനകത്തല്ല നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങളുടെ കണ്ടീഷനകത്തിരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിനകത്ത് ഞാൻ ഇടപെടുന്നില്ല, ഒരിക്കലും ഇടപെടത്തുമില്ല. നിങ്ങളെ നിയന്ത്രിക്കാൻ ഒരു കാരണവശാലും ശ്രമിക്കത്തില്ല. കാരണം നിങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചോളും. ഞാനെന്തിനാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്? എൻ്റെ ഒരാവശ്യമില്ല നിങ്ങളെ നിയന്ത്രിക്കാൻ. നിങ്ങളെയല്ല, ഒരാളെ നിയന്ത്രിക്കാൻ ഒരു താല്പര്യമില്ല. അപ്പോൾ ഒരു വളയവും ഉണ്ടാക്കുന്നില്ല. പ്രപഞ്ചം എങ്ങനെ പ്രവർത്തിക്കുന്നു? ആഹാ, അതങ്ങനെ തന്നെ. ആദ്യമില്ല, അന്ത്യവുമില്ല. പിന്നെ എവിടെ തുടങ്ങിയെന്നൊരു പിടുത്തവുമില്ല. പിന്നെ എന്തിനാണ് പാടുപെടണത്? എന്തിനാണ്? തുടർച്ച മാത്രമേ ഉള്ളൂ. ആരെയും കണ്ടീഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം. ഞാനിവിടെ സംസാരിക്കുന്നത് റൂം ഓപ്പണാണ്, റൂമിൽ വരാം, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സൗകര്യമുണ്ട്, റൂമിന് ഡിസിപ്ലിനുണ്ട്. റൂമിൻ്റെ ഡിസിപ്ലിനാണ്, പക്ഷേ എൻ്റെ ഡിസിപ്ലിൻ എന്നില്ല. എൻ്റെ ഡിസിപ്ലിൻ നിങ്ങൾക്ക് തലകുത്തി മറിഞ്ഞാലും കണ്ടാമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇല്ല, പറ്റത്തില്ല. എൻ്റെ അറിവ് എൻ്റെ അറിവാണ്. എൻ്റെ ഈ വിളക്ക് കത്തുന്നുണ്ട്. വിളക്ക് കത്താനുള്ള കാരണം എന്താണ്? എണ്ണയുണ്ട്, പക്ഷേ വായുവുണ്ട്. അതുണ്ടെങ്കിൽ ഞാൻ കത്തും.